ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇണക്കാൻ പോകുന്നത് ഒരു അയില വറക്കുന്ന ഒരു വീഡിയോ ആണ്. അത് അമ്മച്ചിയാണ് ഇണക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് അടുക്കളയിൽ വെച്ചാണ് റെഡിയാക്കുന്നത്. അമ്മയാണ് അപ്പോൾ ഇണക്കുന്നത്. ശരി.
ഞങ്ങളിന്ന് വീഡിയോ ഇടുന്നത് 4 അയില വറുത്താണ് വീഡിയോ ഇടുന്നത്. 4 അയില മേടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങളാണ് വറുക്കാനുള്ള പെരട്ടാനുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ. മുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി അരച്ച പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇച്ചിരി മസാലക്കൂട്ടുണ്ട് അതിൽ. ഇത് എല്ലാം കൂടി പെരട്ടിയാണ് നമ്മൾ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് പെരട്ടിയാണ് നമ്മൾ വറുക്കാനായിട്ട് വെക്കുന്നത്. അപ്പം വറുക്കാനായിട്ടുള്ള പൊടി പുരട്ടി വെക്കാൻ പോവുകയാണ്. ഇതെല്ലാം ചേർത്ത് പുരട്ടിയിട്ട് വേണം നമുക്കത് ഉരുളിക്കകത്തേക്ക് ഇടാൻ. ഉരുളിക്കകത്ത് എണ്ണ ഒഴിച്ച് വറുക്കാൻ. ഇതിൻ്റെ അകത്തൊക്കെ ഇച്ചിരി പേസ്റ്റ് പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ തുറന്ന് പുരട്ടിയൊക്കെ വെക്കണം. ഒരു 5 മിനിറ്റ് നേരം ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇരുന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇച്ചിരി ഉപ്പ് നീരൊഴിച്ച് ഇതൊന്നുകൂടെ ജോയിൻ്റാക്കി എടുക്കാം. ഇല്ലെങ്കിൽ ഉപ്പ് നീര് ഇപ്പം തന്നെ ഒഴിക്കുകയാണെങ്കിൽ ഇത് പൊളിഞ്ഞു പോരും. നമ്മൾ ഉപ്പ് നീരും നാരങ്ങാ നീരും കൂടെ ദേ ഇതിലേക്ക് ചേർത്ത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്യണേ. പിന്നെയാണ് ഇത് ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം നല്ലപോലെ ഇതിൻ്റെ ഒരു ചെറിയ പുളിയൊക്കെ ചേർന്ന് ഉപ്പും ഒക്കെ ചേർന്ന് നന്നായിട്ട് കണ്ടായിരിക്കുന്ന ഇരുന്നോട്ടെ അവിടെ. നമ്മളിത് അയില വറുക്കാനായിട്ട് ഉരുളി വെച്ച് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
അയില ഉരുളിക്കകത്തായിട്ട് വെക്കുന്നതിന് മുൻപ് നമുക്ക് രണ്ടിതൾ വേപ്പില ഇടണം. അത് ഈ ഉരുളിക്കകത്ത് അയില പിടിക്കാതിരിക്കാനാണ്, അടന്നു പോരും ഇത് വെച്ചാൽ. നമ്മളത് അയില വെച്ച് അയില വറുക്കാനുള്ള ഇത് എടുത്ത് വെക്കുകയാണ്. നമുക്ക് 4 അയില ഇതിലേക്ക് വെക്കാം. നമുക്കൊരു 10 മിനിറ്റ് ഇത് ഇവിടെ ഇരുന്നൊന്ന് റെഡിയാട്ടെ, മൂടി വെച്ചിട്ട് വേവട്ടെ. എന്നിട്ട് മറിച്ച് വെക്കാം. നമ്മളിത് അയില വറുക്കാൻ വെച്ചതൊന്ന് തുറന്ന് നോക്കാം. മറിച്ച് വെക്കാനായിട്ടുണ്ട്, മറിച്ച് വെക്കാം. നമ്മളിത് അയില മറിച്ച് വെക്കുകയാണ്. ദേ ഇനി ഒരു വശം കൂടെ മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒന്നുകൂടെ മൂക്കട്ടെ. ഇത് തുറന്നിരുന്നോട്ടെ, ഇനി മൂടി വെക്കണ്ട. ഒരു വശം വെന്ത് മൊരിഞ്ഞല്ല, ഇനി അടുത്ത വശം മൊരിഞ്ഞാൽ മതിയല്ലോ. അപ്പം അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, തുറന്നിരുന്ന് മൂക്കട്ടെ. നമുക്കിത് അയില വറുത്തത് പാത്രത്തിലേക്ക് എടുക്കാം. ഞങ്ങൾ ഇന്ന് അയില വറുത്തതാണ് വീഡിയോ ആയിട്ടിട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ അവസാനം വരെയും കാണുന്നതിന് നന്ദി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.